ആ ഡോക്ടർ പൽപ്പൂസ് ഇല്ലെന്ന്, ഞാൻ ആ പരീക്ഷ എഴുതുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞ മൃഗഡോക്ടറാവാൻ ആഗ്രഹം. എന്താന്നോ, അതായത് മൃഗങ്ങളാകുമ്പോൾ അതുങ്ങളെ കുത്തുവയ്ക്കുകയോ മരുന്ന് മാറി കൊടുക്കുകയോ ചെയ്താൽ പരാതി പറയില്ലല്ലോ. അതെ, ഇവിടെ ഇത്തിരി തിരക്കുണ്ട് കേട്ടാ. ആ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. Okay okay okay. ഇവിടെ കമ്പൗണ്ടർ പുഷ്കരാ.
Yes sir.
ഓ, ഇന്ന് ഒരുപാട് പേര് മരുന്ന് മേടിക്കാൻ വന്നിട്ടുണ്ടല്ലോ. നല്ല കോളാന്ന് തോന്നണല്ലേ.
ഇന്നലെ മരുന്ന് മാറി കുത്തിച്ച രോഗിയില്ലേ?
ഓ സെബാസ്റ്റ്യൻ.
ആ, അയാൾ മരിച്ചു. അയാളുടെ ബന്ധുക്കളെ ഡോക്ടറിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി വന്നേക്കണേ.
എടോ അതുങ്ങളെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആ രോഗികളെ അങ്ങ് കടത്തി വിടണോ? എന്റെ ദൈവം, ഇതാ പറഞ്ഞ മൃഗ ഡോക്ടർ ആവുക നല്ലത്.
നമസ്കാരം ഡോക്ടർ.
നമസ് നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
കണ്ണിന് തീരെ കാഴ്ച കുറവല്ലേ?
അതെ ഡോക്ടർ, എങ്ങനെ മനസ്സിലായി?
ആ താൻ വാതിൽ വഴിയല്ല വന്നത്, ആ ജനൽ വഴി എങ്ങോട്ട് കയറി വന്നത്.
പിന്നെ
ആട്ടെ, എന്താ തൻ്റെ അസുഖം?
ഡോക്ടർ, എൻ്റെ രണ്ട് കണ്ണുകളും അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നു.
അത് സാരമില്ല, അത് ഇവിടുത്തെ ബില്ല് കാണുമ്പോഴേ പുറത്തേക്ക് തള്ളിക്കോളും.
ഡോക്ടർ, ഇതൊക്കെ പോട്ടെ, കഴിഞ്ഞ ഒരു ഏഴ് മാസം മുമ്പ് ഞാനിവിടെ വന്നിരുന്നു.
ആ ഉവ്വ. ആ മഞ്ഞപ്പിത്തായിട്ട് വന്നു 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 വന്നിരുന്നു.
മഞ്ഞപ്പിത്തമായിട്ട് ഏഴ് മാസം മുമ്പ് ഞാൻ വന്നിരുന്നു. അന്ന് ഡോക്ടറിനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, കുളിക്കരുതെന്ന്
ആ മഞ്ഞപ്പിത്തായിട്ട് ആര് വരുന്നോ അവരോടൊക്കെ ഞാൻ പറയും കുളിക്കരുതെന്ന് പറയും.
പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു.
കുളിക്കരുതെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ ഡോക്ടർ, എനിക്കൊരു കാര്യം ഡോക്ടറിനോട് ചോദിക്കാനുണ്ട്.
ആ പറഞ്ഞോളൂ.
ഇനിയെങ്കിലും ഞാനൊന്ന് കുളിച്ചോട്ടെ ഡോക്ടർ?
കഴിഞ്ഞ ഏഴു മാസമായിട്ട് നീ കുളിച്ചിട്ടില്ലേ? വെറുതെ അല്ലേ ഇവിടെ ഒരു നാറ്റം. ഒന്ന് പോയി കുളിക്കണം ഭ്രാന്താ.
Hello doctor,
hello,
എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം, സുഖം തന്നെ.
പിന്നെ എന്തേലും ബുദ്ധിമുട്ടാണോ സാറിനെ കാണണമെന്ന് പറഞ്ഞായിരുന്നു.
ആ ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പൊ നല്ല ബുദ്ധിമുട്ടുണ്ട്, ഒരു രണ്ടായിരം രൂപയുടെ ബുദ്ധിമുട്ട്.
എന്ത് ബുദ്ധിമുട്ടാ? ഓ എടാ വൃത്തികെട്ടവനെ, തനിക്കെന്തെങ്കിലും ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ doctor Palpoos M B B S S T D I S D വന്ന് കാണാനാ പറഞ്ഞത്.
ഏ അത് ശരി,
ആട്ടെ, തന്നോട് ഞാൻ എന്നെ എന്നും വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഞാൻ എന്നും വന്ന് കാണുന്നുണ്ടല്ലോ
താൻ എന്നെ എന്നും വന്ന് കാണാറില്ല.
സാറിന്. ഞാൻ ദിവസവും വന്ന് കാണുന്നുണ്ട്.
എന്നെ താൻ ഇവിടെ വന്നു എന്നും കാണാറില്ല.
ആ ഞാൻ ഇവിടെ വന്ന് കാണുന്നില്ലെന്നേ ഉള്ളൂ.
പിന്നെ ആ കണ്ടു.
സാർ ആ ജനല് കണ്ടോ? ഏ ആ ജനലിൽ കൂടെ ഞാൻ എന്നും വന്ന് പാത്ത് നിന്ന് സാറിനെ കണ്ടിട്ടാ പോണത്, അറിയോ?
ആ ആ
എനിക്ക് പ്രത്യേക ഒരു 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 സംശയം.
എന്നെയാണോ?
ഏ സാറിനില്ലെന്നേ, ഞാനൊരു എലിയാണോന്ന് എനിക്കൊരു സംശയം.
ആ my God, rats of India.
ആ അതെ അതെ, അത് തന്നെയാണ്.
ആ
എനിക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബുക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ഇത് തന്നെയാണെങ്കിൽ ഇത് എനിക്കിങ്ങനെ കഴിച്ചു തിന്നാൻ എനിക്ക് തോന്നുന്നത്.
കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ അതൊക്കെ കടിച്ചു തിന്നാൻ തോന്നുന്നു. അതുപോലെ ഈ വഴിക്ക് നടന്നു പോകുമ്പോൾ കപ്പച്ചോടൊക്കെ എടുത്തിട്ട് കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ ബുക്ക് കണ്ട കടിച്ചു തിന്നാൻ തോന്നും, കപ്പയുടെ ചോറ് കണ്ട മാന്തിയിട്ട് കടിച്ചു തിന്നാൻ തോന്നും.
ഇതൊക്കെയാണ് എൻ്റെ പ്രധാന കാരണം. ആ കടിച്ചു തിന്നാൻ തോന്നുന്നു. ഇതിൽ ഇതിൽ പ്രധാനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ രണ്ട് കണ്ടംപൂച്ചയുണ്ട്.
ഇതൊക്കെ ആ ആ
അത് രണ്ടും എന്നെ വിടാതെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുക.
തൻ്റെ പുറകെ പൂച്ച പിന്തുടരുന്നു.
പൂച്ച പിന്തുടരുക, അതാണ് പറഞ്ഞ എനിക്ക് ഞാൻ എലിയാണോന്ന് എനിക്ക് സംശയം.
My God, അത് ഞാൻ മാറ്റിത്തരാം. അത് നിസ്സാര സംഭവമല്ലേ ഉള്ളൂ. ഒരു ഗുളിക കഴിച്ചാൽ മതി.
ആണോ? അത് ശരി.
മാറും. വാ വിളിക്കൂ, വാ വിളിക്കൂ. ആ ആ ഓ എൻ്റെ ദൈവം. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ ഒരു ചെറിയ കുറവ് തോന്നുന്നു.
കുറവുണ്ടല്ലോ.
ഉണ്ടോണ്ടേ?
ഇപ്പൊ താൻ എലിയല്ല, എലിയല്ല, മനസ്സിലായല്ലോ?
എലിയല്ല അല്ലേ? കൊള്ളാം sir, thank you doctor.
നീ പോയിക്കോ, വീട്ടിൽ പോയിക്കോ.
ഏ ഞാൻ വീട്ടിൽ പോകത്തില്ല.
എടോ താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോളൂ.
അല്ല, ഞാൻ വീട്ടിൽ പോകത്തില്ലെന്നേ.
എടോ തനിക്ക് ഞാൻ ഗുളിക തന്നു, താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോ.
ഞാൻ എന്നെ കൊന്നാലും ഞാൻ വീട്ടിലോട്ട് പോകത്തില്ല.
എന്താ വീട്ടിൽ പോകത്തെ?
എന്താന്ന് സാറിനും അറിയാം എനിക്കും അറിയാം ഞാൻ എലിയല്ലെന്ന്.
ആ
പക്ഷെ വീട്ടിലെ പൂച്ചകൾക്ക് അറിയില്ലല്ലോ ഞാൻ എലിയല്ല എന്ന്.
ഏ എടോ കൈയുടെ വേദന എങ്ങനെയുണ്ട്?
ഇതുവരെ കുറഞ്ഞിട്ടില്ല ഡോക്ടറെ.
കുറഞ്ഞിട്ടില്ലേ?
ഇല്ലില്ല,
എടോ അതിനല്ലേ ഞാൻ എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടത്. താനത് കഴിച്ചോ?
കഴിച്ചില്ല.
പിന്നെ
ഞാനതാ നേരെ കൊണ്ട തെങ്ങിൻ ചോട്ടിലിട്ട്.
തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞോ?
ആ
എടോ താനിങ്ങനെ തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ? എടോ തൻ്റെ വയറിനിപ്പോ വേദനയുണ്ടോ?
വയറിനാകപ്പാടെ പ്രശ്നമാണ് ഇപ്പോഴും.
വയറിന് വേദന എപ്പോഴും. എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്ത് എണ്ണൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടില്ലേ, അത് കഴിച്ചോ താൻ?
തന്നു, അതൊന്നും കഴിച്ചില്ല.
പിന്നെ ഞാനീ തരുന്ന മരുന്ന് താൻ കഴിക്കാതെ തെങ്ങിൻ്റെ ഓട്ടി കൊണ്ട് കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ?
അത് നേരെ തെങ്ങിൻ ചോട്ടിൽ കൊണ്ടിട്ടു. സാറ് തന്നെ ഈ മരുന്നൊക്കെ കഴിച്ചാലേ എനിക്കും ജീവിക്കണ്ടേ?
ഏ ഡോക്ടർ ഉണ്ട് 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 ഉണ്ട്.
ഡോക്ടർ ഉണ്ടോ അകത്ത്?
പുക വലിക്കരുത്, പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
അല്ല ഡോക്ടർ, ഈ മുറിയിലെന്താ ഇത്രയും പുക?
അത് കുറച്ച് കൊതുക് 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 തിരി കത്തിച്ചതാ.
നമസ്കാരം ഡോക്ടർ, ഞാൻ പ്രശസ്ത ചെറുകഥാകൃത്ത് കുമാരൻ കുരുവിത്തടം.
ഓ my God, കുമാരഗുരുത്തരം ചെറുകഥാകൃത്ത്. Hello, പറയൂ പറയൂ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
hello, ഞാൻ എൻ്റെ രോഗങ്ങൾ മൊഴിയട്ടെ ഡോക്ടർ?
മൊഴിയൂ മൊഴിയൂ.
പതിവ് പോലെ സൂര്യൻ കിഴക്ക് വെള്ള കയറി.
എവിടെ?
അല്ല, കിഴക്ക് വെള്ള കഥാകൃത്ത്.
ഓ ചെറുകഥ ചെറുകഥ.
ക്ലോക്കിൽ സമയം പത്തടിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടി ഉണർന്നത്. കണ്ണാടിയിൽ ചെന്ന് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി.
ആ എന്തു പറ്റി?
എൻ്റെ മുഖത്ത് വലിയ കാട്ടൊരു ദ്വാരം.
എന്നിട്ട്?
വായടച്ചപ്പോൾ അതങ്ങ് പോയി.
അത് ശരി, ഓട്ടുമായിട്ടത് ചെറുകഥ ചെറുകഥ.
അതെ, തീർച്ചയായിട്ടും.
പറഞ്ഞോ.
ഞാൻ വീണ്ടും കണ്ണാടിയിൽ നോക്കി.
ആ
ഞാൻ പതിവിലേറെ ക്ഷീണിച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് മന്ത്രിച്ചു, ഒരു ഡോക്ടറെ ഉടൻ തന്നെ കാണണം.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു. കയ്യിലാണെങ്കിൽ പത്തിന്റെ പൈസയില്ല.
അയ്യോ.
ഞാനിങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് ഈ ക്ലിനിക്കിൻ്റെ ബോർഡ് കണ്ടത്.
ആ
പെട്ടെന്ന് ഞാൻ ഈ ക്ലിനിക്കിലേക്ക് കയറി.
കേറി.
റിസപ്ഷനിൽ ചെന്നപ്പോൾ സുന്ദരിയായ സിസ്റ്റർ നിൽക്കുന്നു.
കോമളവല്ലി.
അല്ല, ഞാൻ അവളോട് പേര് ചോദിച്ചു.
പിന്നെ
അവൾ പേര് പറഞ്ഞു, സിസ്റ്റർ അനസ്തേഷ്യ. ഞാൻ അവളോട് വീണ്ടും ചോദിച്ചു, ഡോക്ടർ ഉണ്ടോ?
ആ
അവൾ കിളിക്കൊഞ്ചലോടെ നാണത്തോടെ മറുപടി പറഞ്ഞു, ഡോക്ടർ ഉണ്ടോ എന്നറിയില്ല, ഞങ്ങൾ എല്ലാവരും ഉണ്ടു. ഒടുവിൽ ഞാൻ ഡോക്ടറിന്റെ അടുത്തെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ഡോക്ടറെ ഇഷ്ടമായി.
ആ
സുന്ദരൻ, സുദൃഢൻ, ആരോഗ്യ ദൃഢഗാത്രൻ.
പോടത്.
സ്റ്റെതസ്കോപ്പ് കയ്യിലേന്തി നിൽക്കുന്ന ഡോക്ടറെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മരുത്വാമലയെ കയ്യിലേന്തി നിൽക്കുന്ന ഹനുമാനെയാണ്. പറയൂ ഡോക്ടർ, എനിക്ക് ഞരമ്പ് രോഗമാണോ ഡോക്ടർ? എനിക്ക് ഞരമ്പ് രോഗമാണോ പറയൂ.
അതെ, തനിക്ക് ഞരമ്പ് രോഗം തന്നെ.
ഹാവു, സമാധാനമായി.
തനിക്ക് അടിയന്തരമായിട്ടൊരു ഓപ്പറേഷൻ വേണം.
ഡോക്ടർ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എൻ്റെ അടിയന്തരം?
ഏ എന്ത്?
തനിക്കുള്ള മരുന്ന് ഞാൻ തരാം.
ആ,
കയ്യിൽ അഞ്ച് പൈസ ഇല്ലാണ്ട് എൻ്റെ അടുത്ത് വന്നല്ലേ?
അതെ.
വിജനമായ ഒരു വഴി, മുറ്റത്തേക്ക് ഇറങ്ങുക.
ഏ ഉവ്വ.
മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയിലൂടെ വെച്ചടി വെച്ചടി മുന്നിലേക്ക് നടക്കുക.
ആ, നടക്കാം,
മുന്നിലേക്ക് ചെല്ലുമ്പോൾ K S R T C stand എന്നൊരു ബോർഡ് കാണാം.
കാണാം,
അതിൻ്റെ താഴെ പടിഞ്ഞിരിക്കുക.
ഇരിക്കാം, തീർച്ചയായിട്ടും.
കയ്യിൽ ടവലുണ്ടോ? ടവലെടുത്ത് വൃത്തിയായി കുടഞ്ഞിട്ട് മുമ്പിൽ വിരിക്കുക.
ആ, വിളിക്കാം.
എന്നിട്ട് പോകുന്ന ആളുകൾ നോക്കി അമ്മാ ഒന്ന് പറയൂ, ഇച്ചിരൂടെ ഉറക്കം പറയൂ, ഒന്നുകൂടെ പറയൂ, അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ.
അമ്മാ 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 കയ്യിൽ വല്ലതുമുണ്ടോ തരണേ.
എങ്ങനെ ആഞ്ഞാഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക.
അമ്മാ കയ്യിൽ വല്ലതുമുണ്ടോ തരണേ. അമ്മാ കയ്യിൽ വല്ലതുമുണ്ടോ തരണേ.
അങ്ങനെ പറയുമ്പോൾ ആളുകൾ എന്തെങ്കിലും ഇട്ട് തരും. അതുകൊണ്ട് മരുന്നൊക്കെ മേടിച്ച് കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിക്കും.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഞാനൊരു നീറുന്ന പ്രശ്നവുമായിട്ടാണ് വന്നേക്കണത്.
നീറുന്ന അതിദാരുണമായ പ്രശ്നമായിട്ടാണ് വന്നേക്കുന്നത്.
അതെ.
സാരമില്ല, ഞാൻ വെള്ളം ഒഴിച്ച് കിടത്തിക്കോളാം. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഉവ്വ.
ആ, പേരെന്താണ്?
പീതാംബരൻ.
പീതാംബരൻ.
ആ,
പീതാംബരൻ. വയസ്സ്?
വയസ്സ് നാൽപ്പത്.
നാൽപ്പത് വയസ്സ് പീതാംബരൻ. ജോലി?
വില്ലേജ് ഓഫീസറാ.
വില്ലേജ് ഓഫീസറാണോ?
ആ, വില്ലേജ് ഓഫീസറാ.
Hello sir, പറയൂ.
ആ, ഓ ഫൈൻ. ഓക്കെ.
അതെ, എന്താ സാർ പ്രശ്നം എന്താണ്?
അതായത് ഞാൻ എനിക്കിപ്പോൾ ഒരു പത്ത് നാൽപ്പത് വയസ്സുണ്ടല്ലോ.
പത്ത് നാൽപ്പത് വയസ്സായി. ആ, കുട്ടികൾ തീരെ ചെറുതാണോ?
എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇല്ല, മൂത്ത ആൾ ഡിഗ്രിക്ക് പഠിക്കുന്നു,
ഓ my God, മൂത്താൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. ആ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു.
രണ്ടാമത്തെ ആൾ പ്രീ ഡിഗ്രി. പക്ഷെ ഇതൊന്നും അല്ല പ്രശ്നം.
പ്രശ്നം എന്താണ് പറയൂ.
എനിക്ക് അതായത് എനിക്കത് എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട് വൽ ആ അത് അതായത് അല്ലേ വേണ്ട എന്നാ പിന്നൊരു ദിവസം വരാം.
സാരമില്ല, ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോളൂ. ആ, അല്ലല്ല, ഇരിക്കും.
ഏ
കാരണം നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള അസുഖങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് ആ ഹോസ്പിറ്റലിൽ നിന്നും ഈ ക്ലിനിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മാറ്റിയത്. കാരണം ഇവിടെ ആകുമ്പോൾ ഒരു വീടിൻ്റെ അന്തരീക്ഷമൊക്കെ ഉള്ളൂ, കൂടി വന്ന ഭാര്യ മാത്രമേ ഉള്ളൂ, അവളാണെങ്കിൽ അകത്താണ്.
അത് ശരി. ഉവ്വ, ആ ഭാര്യ മാത്രമേ ഉള്ളൂ.
അപ്പം ഇങ്ങനെയുള്ള നീറുന്ന പ്രശ്നങ്ങൾ എന്നോട് വളരെ ധൈര്യമായിട്ട് തുറന്നു പറയാം. കാര്യം ഡോക്ടറോടും വക്കീലിനോടും എന്തും തുറന്നു പറയണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ശരിയാണ്.
ഓക്കെ, പറഞ്ഞോളൂ, എന്താ അസുഖം?
പക്ഷെ എന്നാലും എൻ്റെ ഈ രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു വല്ലാത്ത ജാള്യത.
ഒരു കുഴപ്പമില്ല, ഒരു ജാളിതയും വേണ്ട, ധൈര്യമായിട്ട് തുറന്നിങ്ങോട്ട് പറഞ്ഞോളൂ.
പറയാല്ലേ, കുഴപ്പമില്ലായിരിക്കും അല്ലേ?
പറഞ്ഞോ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അപ്പം ഇവിടെ ആരും ഇല്ലല്ലേ?
ആരുമില്ല, വൈഫുള്ള, അത് കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ.
അപ്പം സാറേ, എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ഒരല്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴുണ്ടല്ലേ, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എനിക്കൊരു മറ്റേ എനിക്ക് ഞാൻ എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട്
ആ ആ ആ ആ പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്താ കുഴപ്പം? അല്ല അല്ല അല്ല, പ്ലീസ് പീതാംബരൻ വില്ലേജ് ഓഫീസറാണ്, നിങ്ങളൊന്നും സാധാരണക്കാരെ പോലെ താഴരുത്.
ഭയങ്കര ജാള്യത.
ഒരു സാറല്ലേ നിങ്ങൾ? അപ്പൊ നിങ്ങൾ അങ്ങനെ താഴരുത്. പറയൂ, എന്താ അസുഖം എന്താണ്?
അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോണ്ടല്ലേ ഞാൻ ഈ കിടക്കപ്പായി കിടന്ന് മൂത്രം ഒഴിക്കണ ഒരു ചെറിയ വീക്ക്നെസ് ഉണ്ട് എനിക്ക്.
പന്ത്രണ്ട് മണിയാകുമ്പോൾ
കിടന്ന് മുള്ളും.
നാൽപ്പത്തഞ്ച് വയസ്സ്,
ഉവ്വ
രണ്ട് കുട്ടികളുടെ പിതാവ്, അത് വില്ലേജ് ഓഫീസർ, കിടക്കപ്പായെ കിടന്ന് മുള്ളും.
ആണേ. അതെ.
Village officer.
കിടന്ന മുള്ളി എനിക്ക് നാണാവല്ലോ ഇങ്ങനെ കിടന്ന് മൂത്രമൊഴിക്കാൻ.
ഏ
ആണുങ്ങളുടെ വില കളയാൻ നടക്കണ്. ഒന്നല്ലേ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സില്ലേ വൃത്തികെട്ടവൻ. ഞങ്ങളിപ്പോൾ ആണുങ്ങളുടെ വില കളയാനായിട്ട് ഇങ്ങനെ കിടക്കപ്പായി കിടന്ന് മൂത്രമൊഴിക്കുക.
സാറേ, അത് ലോകമല്ലേ?
അയ്യേ, ഒന്നും മിണ്ടരുത്.
ഏ
ബോറ്. ഇങ്ങനെ കിടക്കപ്പായി കിടന്ന് മുള്ള നാണല്ലോ.
അല്ല സാർ,
കിടക്കപ്പായി കിടന്ന് മൂത്രമൊഴിക്കാന്ന് പറഞ്ഞ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ രോഗികളുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോ ഇതുപോലെ തുണി അലക്കാൻ എന്റെ മുമ്പിൽ കൂടി പോകരുതെന്ന്.
ഓ, ഞാൻ തുണിയും കൊണ്ട് പോയതാ കുറ്റം.
അതെ.
ചേട്ടാ ചേട്ടാ ഇത് കേക്ക്, ഇയാള് വലിയ ഡോക്ടറാ, Doctor Palpus M B B S S T D I S P, നാട്ടുകാരുടെ ഇടയിലൊക്കെ വലിയ പേരാ.
ആ ആണോ? ആണോ?
കെട്ടിക്കാൻ പ്രായമായ മൂന്ന് മക്കളും ഉണ്ട്.
ഇതാണോ പ്രശ്നം?
ഇതൊന്നും അല്ല ചേട്ടാ, രാത്രി പത്ത് പതിനൊന്ന് മണിയാകുമ്പളേ ഇയാൾ പായി കിടന്ന് മൂത്രം ഒഴിക്കുമെന്ന്.
പിന്നെ എന്നാ? ഏ?
നിറവേറായിരിക്കുന്ന എന്നെ ഇരുപത്തിനാല് മണിക്കൂർ എന്റെ ഭർത്താവ് തലങ്ങനെ വിലങ്ങനെ തല്ല. ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അങ്ങനെ ഇങ്ങ് വന്നോട്ടെ, നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കും. എന്തോ ഞാൻ പറഞ്ഞു തീർന്നില്ല, വന്നല്ല.
നിന്റെ കൂടെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. എടി, നീ ഇന്ന് വീട്ടിൽ ചോറ് വച്ചോ ഇല്ലയോ?
ഉണ്ട്, ഇല്ല,
എന്തുകൊണ്ട് നീ ചോറ് വച്ചില്ല?
നിങ്ങൾ കാണുന്നില്ല, എനിക്ക് വയ്യ, എന്റെ വയറ് വയ്യ.
വയ്യാത്തോട്ട് നീ ചോറ് വച്ചില്ല അല്ലേ?
ഇല്ല, വച്ചില്ല.
എടി, നീ ചോറ് വച്ച് എനിക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാണ് നീ എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടുവന്നത്.
അമ്മ അതെ അറിയാം,
അതാണെന്ന് നിനക്കറിയാലോ. എടി, വൈകുന്നേരം സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞാൽ നിനക്ക് വരാൻ പറ്റുമോ ഇല്ലയോ?
വരാൻ പറ്റൂല.
എടി, നിനക്ക് വരാൻ പറ്റൂലല്ലേ? എടി, ഞാന് ആഗ്രഹപൂർവ്വം ഒരിടത്ത് വിളിച്ചാൽ നിനക്ക് വരാൻ പറ്റൂല.
അമ്മേ, എനിക്ക് വയ്യ.
ഇനി ഇനി നീ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പറയണൊക്കെ അനുസരിച്ചിട്ട് ഞാൻ ഈ വീട്ടിൽ വരൂ. ഞാൻ ഇറങ്ങി പോവാണ്.
എന്റെ ദൈവമേ, എന്റെ മുമ്പിൽ ഒന്ന് പ്രത്യക്ഷപ്പെട്, എനിക്ക് വരണ്ട. ഈ ഭൂമിയിലെ ജീവജാലങ്ങൾ ഉണ്ടായ കാലം മുതൽ പ്രസവവേദന മുഴുവൻ അനുഭവിക്കുന്ന പെണ്ണുങ്ങളാ. അതെന്താന്ന് ആണുങ്ങളെ കൂടെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. എന്റെ ദൈവമേ, ഒന്ന് വാ. ദൈവമേ, വളരെ സന്തോഷമുണ്ട് എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടല്ലോ. അല്ല, ഇതെന്താ?
പണ്ട് ഇവിടെ ഒരു ചക്രം ഉണ്ടായിരുന്നു.
അപ്പൊ ഇത് ഇത്
ഇപ്പൊ ഇത് സി ഡി, ഇത് ബീഡി ആയിരുന്നു, കിട്ടാത്തോണ്ട് സിഗരറ്റ് വെച്ചു. എന്താണ് മോളുടെ പ്രശ്നം?
എന്റെ ദൈവമേ, ഇരുപത്തിനാല് മണിക്കൂറും എന്റെ ഭർത്താവ് എന്നെ തല്ലുക.
ആ ആ
ഞാൻ നിറവേറായിരിക്കുന്ന ദൈവം കാണുന്നില്ലേ?
ആ
ഈ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായ കാലം മുതൽ പ്രസവവേദന മുഴുവനും അനുഭവിക്കുന്ന പെണ്ണുങ്ങളാ. അത് മാറി ഇനി മുതൽ ആണുങ്ങൾ തന്നെ ഗർഭം ധരിച്ച് പ്രസവിക്കണം. ഇനി മുതൽ പ്രസവവേദന എന്താന്ന് ആണുങ്ങൾക്കും കൂടി മനസ്സിലാക്കി കൊടുക്കണം.
ഭവതിയുടെ ആഗ്രഹപ്രകാരം ഇനി മുതൽ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെ പ്രസവിക്കാനുള്ള ഒരു വരം ഞാൻ കൊടുക്കുകയാണ്.
സത്യമാണോ ദൈവമേ?
സത്യമാണ്. അതിന്റെ തെളിവായിട്ട് ഈ സി ഡി വെച്ചോളൂ. ഇനി മുതൽ ഈ ഭൂമിയിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന പ്രസവവും പ്രസവവേദനയും ഈ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാരും അനുഭവിക്കട്ടെ.
ഒരു സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞിട്ട് ഇത് ഒരു മനുഷ്യനെ ഇങ്ങോട്ട് കാണാനില്ല. ഇത് എന്ത് കഷ്ടമാണ്. ഇത് വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരാം. പണ്ടാരടങ്ങാൻ ഇത് ഭയങ്കര സൗണ്ടാണല്ലേ. Hello hello hello, ആ പറയൂ.
Hello hello hello. ആ ഡോക്ടറെ, അതെ, പനിക്കുള്ള മരുന്നുണ്ടോ?
അതെ, പനിക്കുള്ള മരുന്നുണ്ടല്ലോ.
തലവേദനക്കുള്ള മരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ജലദോഷമുള്ള മരുന്നുണ്ടോ?
ഉണ്ടടോ, ഇതെല്ലാം ഇവിടെ ഉണ്ട്.
മുട്ടുവേദനക്കുള്ള മരുന്നുണ്ടോ?
ഇവിടെ മുട്ടുവേദനക്കുള്ള മരുന്നിന്റെ സ്പെഷ്യലിസ്റ്റാണ് ഞാൻ.
ആണോ?
ആ അത് പോട്ടെ, എന്താ തനിക്ക് എന്താ ഇപ്പൊ പ്രശ്നം?
അല്ല, ഒരു ആശുപത്രി ഇതെല്ലാം വേണം, അതാണ് അതാണ്.
വെച്ചിട്ട് പോടാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. സൂസി, പേഷ്യൻസ് എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരായിട്ട് കടത്തി വിട്ടോളൂ. ഒരാളായിട്ട് ബഹളം.
എനിക്കിപ്പോ പ്രസവിക്കണം.
ഇല്ല, പേര് പറഞ്ഞില്ല, ഇതിൽ എഴുതാമായിരുന്നു. ആളാരാണെന്ന് മനസ്സിലായില്ല.
എൻ്റെ പേര് ഡൗറി ഷാജി, അല്ല റൗഡി ഷാജി.
റൗഡി ഷാജി. ആ റൗഡി ഷാജി. വയസ്സ്
എനിക്ക് വയസ്സ് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്.
ആ, എനിക്കിപ്പോ പ്രസവിക്കണം.
എന്താണ് കാര്യം ഇപ്പോൾ പ്രസവിക്കണമെന്ന് പറഞ്ഞാൽ ഇത് അല്ല, എനിക്ക് അതിന് മുന്നായിട്ട് ഇത് അറിയാനുണ്ട്. ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ളത്. ഈ റൗഡി ഷാജിക്ക് ഇത് എങ്ങനെയാണ് സംഭവിച്ചത്?
ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന്?
അതെ,
എനിക്ക് കൊട്ടേഷൻ കൂലിത്തല്ല് കംപ്ലീറ്റ് ചേരി ഒഴിപ്പിക്കുകയാണ് എൻ്റെ ജോലി.
ഓ അത് ശരി. ഈ ആക്രമം ഗുണ്ടായിസാണ്.
അക്രമ ഗുണ്ടായിസമാണ്. ഞാൻ കൊന്നളിന്നെ, എനിക്ക് പ്രസവിക്കണം.
ഇല്ല, അത് ശരിയാക്കാം. അല്ല, ഈ ഗുണ്ടായിസായിട്ട് കിടക്കുന്ന ഈ റൗഡി ഷാജിക്ക് ഇത് എങ്ങനെ സംഭവിച്ചു?
ഞാനൊരു സ്ഥലത്ത് ചേരി ഒഴിപ്പിക്കാൻ പോയി.
പോയി.
ചേരി ഒഴിപ്പിച്ച് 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 എല്ലാം കംപ്ലീറ്റ് തീർന്നപ്പോൾ ഈ കൊട്ടേഷൻ തന്ന ടീം എനിക്ക് കുറച്ച് പാർട്ടി നടത്തി, മദ്യം കള്ളു കുടിച്ച്.
ആ ആ ഓ കള്ളു കുടിച്ച്. അത് ശരി.
അങ്ങനെ കള്ളൊക്കെ കുടിച്ച് ഞാൻ അടിച്ച് ഫിറ്റായി ഓടയിലാണ് കിടന്നുറങ്ങിയത്.
ഓടെ കിടന്നു. ആ അത് ശരി.
ഓടയിൽ കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങിയപ്പോൾ പിറ്റേന്ന് രാവിലെ എണീച്ചപ്പോഴാണ് സംഭവം അറിയുന്നത്, ഞാൻ കിടന്നത് ലേഡീസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലാണെന്ന്.
ആ അത് ശരി.
അവിടെ നിന്നായിരിക്കാം എനിക്കിത് സംഭവിച്ചത്,
അപ്പൊ അവിടെ നിന്നാണ് ഇങ്ങനെ ഈ ഇത് സംഭവം ഉണ്ടായത്.
സംഭവം ഉണ്ടായത്.
അത് ശരി.
എന്നാലും ഞാൻ പ്രസവിക്കുമല്ലോ. അപ്പോഴും ഞാൻ മനസ്സിലാക്കി ഈ കൊച്ചിന്റെ തള്ള ആരാണെന്ന്.
ഓ അത് ശരി.
ഞാൻ പീഡനത്തിനെതിരെ കേസും കൊടുക്കൊള്ള, എനിക്ക് പ്രസവിക്കണം,
അല്ല, പീഡനത്തിനെതിരെ കേസ് കൊടുക്കാം. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇന്ന് നമുക്കിപ്പോൾ പ്രസവിക്കാനുള്ള സാഹചര്യമില്ല. കാരണം ഇവിടെ കറണ്ടില്ല, ഓപ്പറേഷൻ തിയേറ്റർ സജ്ജീകരണങ്ങളൊന്നും റെഡിയല്ല. അതുകൊണ്ട് ഇന്ന് എന്തായാലും പ്രസവിക്കാൻ പറ്റില്ല.
എനിക്ക് പ്രസവിക്കണം.
എടാ, താനൊരു കാര്യം ചെയ്ത് തന്നെ ഒരു കാര്യം ചെയ്ത് താൻ നാളെ പോയിട്ട് നാളെ വാ. നാളെ നമുക്ക് ഇവിടെ സുഖമായിട്ട് പ്രസവിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഞാൻ ചെയ്തു തരാം.
നാളെ എന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിൽ
അപ്പോൾ നാളെ ഉറപ്പായിട്ട് പ്രസവിക്കും. താൻ ധൈര്യമായിട്ട് പോയിട്ടാ.
ഇല്ലെങ്കിൽ ഞാൻ വേറെ ആശുപത്രി പോകും.
അങ്ങനെ അത് ശരി.
അപ്പൊ ശരി, നാളെ എന്നെ പ്രസവിപ്പിക്കുമല്ലോ, ഓക്കെ ആണല്ലോ.
നാളെ നാളെ ആയിക്കോട്ടെ. ഓക്കെയാണ് ഓക്കെയാണ്, പോയിക്കോട്ടെ പോയിക്കോളൂ. അടുത്ത ആളിനെ കടത്തി വിടണേ. സൂസി നെക്സ്റ്റ്. ആ താൻ പോയില്ലേ?
പിന്നെ ഒരു സംശയം, ഈ ആണുങ്ങൾ പ്രസവിച്ചാലേ കൊച്ചിനെങ്ങനെ പാല് കൊടുക്കും?
എന്താണ്? ആ ഇറങ്ങി പോടാ മനുഷ്യനെ. അവനെ കിടന്ന് അവൻ്റെ സംശയം കണ്ടില്ലേ, ഒടുക്കത്തെ സംശയം. സൂസി അടുത്ത ആളിനെ കടത്തി വിടൂ.
മെല്ലെ മെല്ലെ മെല്ലെ, വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. മെല്ലെ. ഏ അതെന്താണ് ഇതെന്താണ് ഈ കാണിക്കുന്നത്? ഇത് അങ്ങനെ ആട്ടരുത്, അനക്കരുത്.
ഡോക്ടറെ, എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
ആ പറയൂ. അയ്യോ, ഇന്ന് എന്തായാലും ഇവിടെ പ്രസവിക്കാൻ പറ്റില്ല. ഇന്നത്തെ കാരണം ഇന്ന് നമ്മുടെ ഈ ഓപ്പറേഷൻ തിയേറ്റർ റെഡിയല്ല, ഇന്ന് പ്രശ്നങ്ങളുണ്ട്.
ഡോക്ടറെ, അത് പറഞ്ഞാൽ പറ്റൂല, എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
അയ്യോ അല്ല, താങ്കൾ ഈ പറഞ്ഞില്ലേ, ഇത് ഇത് എങ്ങനെയാണ് താങ്കൾ ആ
അതെ അതെ ഡോക്ടറെ, ഞാനൊരു എസ് ഐ എന്നുള്ള ഡോക്ടർക്ക് അറിയാമല്ലോ.
ഓ, എസ് ഐ ആണോ?
അതെ.
മനസ്സിലായില്ലായിരുന്നു സാർ. അല്ല, എസ് ഐ ആയ സാറിന് ഇത് എങ്ങനെ സംഭവിച്ചു?
ഞാനൊരു ദിവസം കുറെ അനാവശ്യ സ്ത്രീകളെ, അനാ അനാശ
അനാവശ്യ സ്ത്രീകളോ? അതെന്താണ് അനാശാസ്യം? അനാശാസ്യം.
കുറച്ച് സ്ത്രീകളെ പിടിച്ച് ലോക്കപ്പിൽ അടച്ചിട്ടു.
ആ അടച്ചിട്ടു.
എൻ്റെ കഷ്ടകാലത്തിന് അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
ആ Okay, night duty. ആ
ആ അപ്പം ഞാൻ അവരെ ലോക്കപ്പിലിട്ട് പൂട്ടിയിട്ട് ഞാനവിടെ സുഖമായി കിടന്നുറങ്ങി.
പൂട്ടി ഉറങ്ങി.
പെട്ടെന്ന് കറണ്ട് പോയി പോയി ഞാൻ സുഖമായി കിടന്നുറങ്ങി.
പോയി.
രാവിലെ എനിക്ക് നോക്കിയപ്പോൾ എൻ്റെ വസ്ത്രങ്ങളൊന്നും കാണാലോ ഡോക്ടർ.
ഓ, സംഗതി ഹോട്ടാണ്.
അതെ, അപ്പോഴാണ് അറിഞ്ഞത് ഞാൻ പീഡിക്കപ്പെട്ടു എന്നറിയുന്നത്.
അത് ശരി. ആ ഓ, അപ്പൊ താങ്കളെ പീഡിപ്പിച്ചു.
അന്ന് മുതൽ ഇന്ന് വരെ ഞാനിങ്ങനെ ഛർദ്ദിച്ചോണ്ടിരിക്കുകയാണ് ഡോക്ടർ.
ആ അങ്ങോട്ട് മാറി, ഇത് ഇവിടെ നാശിപ്പിക്കരുത്, നാശാക്കരുത്. ഒരു കാര്യം ചെയ്യും. അപ്പൊ താനിങ്ങനെ നിരന്തരം ഛർദ്ദിച്ചോണ്ടിരിക്കുകയാണ്.
ഡാ കണ്ണാ, അടങ്ങടാ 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 അടങ്ങടാ, അവിടെ കട
ആഹാ, അയ്യോ, അനക്കണ്ട, അപ്പൊ കുഴപ്പമില്ല. അവിടെ കിടക്കും. അടി, അയ്യോ അടി, അനങ്ങരുത്, അന അടി, മുണ്ടരുത്.
മിണ്ടായിരുന്നു അവിടെ കിടന്നോളൂ.
ആ ആ ആ ചോദിച്ചോളൂ.
അപ്പൊ ഡോക്ടറെ, ഒരു സംശയം. അതായത് ഈ കുങ്കുമപ്പൂ കഴിച്ചാൽ കുഞ്ഞ് വെളുക്കുമോ?
ആ പിന്നെ വെളുക്കും വെളുക്കും, തൻ്റെ കുടുംബം വെളുക്കും.
അപ്പൊ പിന്നെ ഡോക്ടറെ, അതായത് അതുകൊണ്ട് എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
അയ്യോ, ഇന്ന് എന്തായാലും ഇവിടെ പ്രസവിക്കാൻ ഇന്ന് എന്തായാലും ഒരു കാരണവശാലും ഇന്ന് പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
പറ്റി വേണ്ട ഡോക്ടർ, റെഡി കാശ് ഞാൻ തരാം.
അയ്യോ, ഇന്നൊക്കത്തില്ല.
ഒക്കത്തല ഡോക്ടർ, വയറ്റത്താ
എൻ്റെ പൊന്നു മാഷ, ഇന്ന് നടക്കത്തില്ല.
നടക്കേണ്ട പ്രായമായില്ല ഡോക്ടർ.
എൻ്റെ ദൈവമേ, എടോ ഇന്ന് പ്രസവിക്കാൻ ഇവിടെ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ഡാ കണ്ണാ, ചാടാടാ, എടാ ചാടാടാ, അവിടെ കടടാ, അടങ്ങിക്കട, അടിയായി അടിയായി,
അടിക്കണ്ട, അല്ല അനക്കം വേണം, അടിക്കരുത്. സാറേ പോയി പോയിട്ട് കാര്യം ചെയ്യും. ആ സാറേ, ആ സാറേ വേണ്ട. അപ്പോൾ താനൊരു കാര്യം ചെയ്യുക, ഞാൻ കുറച്ച് ഗുളിക തരാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തൽക്കാലം വേദനയ്ക്ക് ഒരു ശമനം കിട്ടും. അപ്പോൾ അത് കഴിച്ചിട്ടൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നോളൂ. ഓക്കെ, മെല്ലെ സൂക്ഷിച്ച് പരേഡ് പരേഡിന് അടി നോക്കി മെല്ലെ.
അവിടെ കട, അടങ്ങട, അവിടെ പിണ്ടാടാ.
എന്താടാ?
അയ്യോ ഡോക്ടറെ, പറ്റേ പറ്റൂ, പെരണം പെരണം,
ഏ ഏ എടാ ഇത് എന്തുവാടാ ഇത്? ഇത് എന്തോ ഇത് സംഭവിച്ചിരിക്കുന്നത്? ഇത് എടാ എടാ എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ട് ഇവിടെ വന്ന് പ്രസവിക്കണം.
എനിക്ക് പെരണം. പത്ത് മാസം തികഞ്ഞിരിക്കുകയാണ് ഡോക്ടറെ. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രസവിപ്പിക്കൂ ഡോക്ടറെ.
എടാ അതിനൊക്കെ ഒരു സമയവും കാലമുണ്ട്. തനിക്ക് ഓടി ഇത് എന്തുവാടെ?
അത് പറഞ്ഞാൽ പറ്റില്ല, എന്നെ ഒന്ന് നോക്കൂ ഡോക്ടർ, നോക്കൂ.
ഞാൻ നോക്കട്ടെ, ഒന്ന് സമാധാനത്തിൽ നിൽക്കട്ടെ, നോക്കട്ടെ. ഏ എന്തുവാടെ ഇത്? ഏ ഏ
അല്ല, എന്ത് പറ്റി ഡോക്ടർ?
എടാ ഇത് ഗ്യാസ് ആയിരുന്നടാ, മനുഷ്യനെ പേടിപ്പിക്കാൻ.
ഡോക്ടറിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കും.
ഏ എടാ ഇത് ഗ്യാസ് ആയിരുന്നു, അത് ഇറങ്ങി പോടാ അവിടുന്ന് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
എന്റെ ഗർഭം അലസി.
ഗ്യാസും കൊണ്ട് ഓരോരുത്തന്മാര്. അച്ഛൻ്റെ അമ്മേ, എന്തുവാ ഇത്?
എനിക്ക് സഹിക്കാൻ വയ്യ. അയ്യോ
സൂസി മെല്ലെ, ആരുമില്ലേ കൂടെ?
അയ്യോ, എനിക്ക് സഹിക്കാൻ വയ്യ.
സഹിക്കാൻ വയ്യെങ്കിൽ ഇനിയിപ്പോ ഞാനും കൂടെ സഹിക്കാം. ഒരു കാര്യം ചെയ്ത് ആരെങ്കിലും മെല്ലെ.
ഡോക്ടറേ,
അയ്യോ അയ്യോ മെല്ലെ.
തള്ളേ, എനിക്ക് കലിപ്പ് എന്തൊരു കലിപ്പാത്തോ ഇത്.
ഹലോ, ഒരു മിനിറ്റ്, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്, തൻ്റെ പേരെന്തുവാ?
ഇത്തരി തള്ള പാറശാല സൊൽവായി.
പാറശാല സെൽവൻ.
പാറശാല സൊൽവായി.
അഡ്രസ്സ് പറയൂ.
അതായത് കുളത്തിന്റെ മേലെ വീട്, പള്ളിക്കുളത്തിന്റെ തൊട്ടടുത്ത്.
പള്ളിക്കൂടത്തിൻ്റെ. അമ്മയുടെ പേര്?
അമ്മയുടെ പേര് ശാരദക്കായി.
ശാരദാക്കൻ്റെ മോൻ സെൽവൻ.
സെൽവായി.
അത് ശരി.
എന്തരടാ നീ കലിപ്പ് തുടക്കണ ഇവിടെ കിടന്ന്?
ശരി അല്ലേ? വയസ്സ് എത്രയാണെന്ന് പറഞ്ഞില്ല.
വയസ്സ് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ടായി അല്ലേ?
മുപ്പത്തിരണ്ട്.
ഈ മുപ്പത്തിരണ്ട് വയസ്സായെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നു പറഞ്ഞെങ്കിൽ,
തള്ള നിനക്ക് കുരുണ്ടു, നിനക്ക് എത്ര കണ്ടു കണ്ടുകൂടാ?
അല്ല, ഇതെന്താ ഇത് തുടക്കം?
എടാ എന്തൊരു തുണി തുണിക്കണ നീ ഇവിടെ ഇരുന്ന്?
എന്തുവാടേ ഇത്?
എന്റെ അമ്മയുടെ ഇത് എന്തൊരു താടി താടിയൊക്കെ വെച്ചോണ്ട് ഡോക്ടറായിട്ട് ഇങ്ങനെയൊക്കെ താടി വെക്കണല്ലേ?
ഡോക്ടറല്ലേ? അല്ല, ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറഞ്ഞില്ല.
ഇത് എങ്ങനെ? എൻ്റെ അമ്മയുടെ വാഴപ്പണയില് വെള്ളം കോരക്കുവാണ് എൻ്റെ ജോലി.
വാഴപ്പണയ്ക്ക് വെള്ളം കോരക്കോട് ജോലി.
വെള്ളം കോരിക്കൊണ്ടിരുന്ന സമയത്ത് പുല്ല് പറിപ്പുണ്ട്.
ആ, പുല്ല് പറിപ്പുണ്ട്.
അത് തന്നെ കോഴിക്കും മറ്റിനും അതുപോലെ തന്നെ നമ്മളെ ആടിനും താറാവിനും അതിനുപരി പുല്ല് പറിക്കാറുണ്ട് മെയിൻ ജോലി.
അത് ശരി, പുല്ല് പറിക്കും, അതാണ് മെയിൻ ജോലി. അത് ശരി, പുല്ല് പറിക്കും.
ഈ പുല്ല് പറിച്ചോണ്ടിരുന്ന സമയത്ത് ടെപ്പറില്ലേ, ടെപ്പറ്,
ആ, ഡഫർ എന്ന് പറയുമ്പോൾ റബ്ബർ, റബ്ബർ റബ്ബർ ആ റബ്ബർ റബ്ബർ കാട്.
എടാ ടെപ്പറ് ടെപ്പറ് കാട്, ടെപ്പറ് കാടിലെ ടാപ്പിക്ക് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ക്ഷീണം വന്ന് ക്ഷീണം വന്ന് ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി.
ഓക്കെ. ആ, ക്ഷീണം വന്നു, ക്ഷീണം. ഓക്കെ, ആ ക്ഷീണം വന്നു. ആ, എത്ര സമയം ഉറങ്ങിക്കാണും?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങിക്കാണും.
പതിനഞ്ച് മിനിറ്റുള്ള ഉറക്കം. ഓക്കെ,
ഈ ഉറങ്ങി കണ്ടോണ്ടിരുന്ന സമയത്ത് ഉറങ്ങണതിന് മുമ്പ് ഞാൻ ഒരു കാഴ്ച കണ്ട്.
അതെന്താണ്?
തൊട്ടപ്പുറത്ത് രമണിയും തങ്കമണിയും പാറുവും കൂടെ നിന്ന് പുല്ല് പറിച്ചോണ്ടിരിക്കണ കണ്ട്
ആ ആ അപ്പം നിങ്ങൾ പുല്ല് പറിച്ചുകൊണ്ട് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ അവരും പുല്ല് പറിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു.
പുല്ല് പറിച്ചോണ്ടിരിക്കണ കണ്ട് ക്ഷീണം വന്ന് ഉറങ്ങിയത് മാത്രം എനിക്കറിയാം.
അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റുള്ളിൽ ക്ഷീണം വന്ന് നിങ്ങൾ ഉറങ്ങി. അത് ശരി,
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് രമണിയും പാറുവും പാക്കരിയും കൂടെ പുല്ല് പറിച്ചിട്ട് പോയെന്ന്.
എന്ത് സംഭവിച്ചു? ആഹോ, അത് ശരി. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണിതല്ലേ?
അങ്ങനെ സംഭവിച്ചാണിത്. അതെ അതെ.
അപ്പോൾ അത് ശരി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം.
അപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് തന്നെ ഇതെനിക്കിവിടെ ഇറക്കി വെച്ചേ പറ്റൂ.
ആ, അയ്യോ, ഇന്നിപ്പോൾ എന്തായാലും ഇതിവിടെ ഇറക്കി വയ്ക്കാൻ പറ്റില്ല
അല്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എത്ര ലക്ഷം രൂപ വേണമെങ്കിലും തരാം, ഇന്ന് തന്നെ ഇതിവിടെ ഇറക്കി വെച്ചേ പറ്റൂ.
സെൽവൻ. ഇതിനൊക്കെ ഓരോ സമയമുണ്ട് സെൽവൻ. ഇന്ന് എന്തായാലും പറ്റില്ല.
അല്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് തന്നെ ഡോക്ടർ ഈ ഇറക്കി വെച്ചേ പറ്റൂ ഇതിവിടെ.
എന്ത് കഷ്ടമായത് സെൽവൻ. ഇത് ഇന്ന് ഇവിടെ എന്തായാലും ഈ ആശുപത്രിയിൽ ഇന്ന് ഡെലിവറി നടക്കത്തില്ല സെൽവ.
അതെന്തുകൊണ്ട് ഇന്ന് നടക്കൂല ഈ ആശുപത്രി?
ഇന്ന് ഈ ആശുപത്രിയിൽ പ്രസവം നടക്കില്ല, നടക്കില്ല, നടക്കില്ല.
അതെന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ സെൽവ, ഇന്ന് എന്റെ പ്രസവ ഡേറ്റാടാ.